ഒരാഴ്ചയായിട്ട് കിടന്ന് കിടപ്പിലായി പോയിട്ടോ. സത്യം പറഞ്ഞാൽ ഒരാഴ്ചയൊന്നുമല്ല, അതിലും കൂടുതലായിട്ടുണ്ട്. ഹെവി ബ്ലീഡിംഗ് ആണ്. മുല്ലപ്പെരിയാർ അണക്കെട്ട് പോലും തോറ്റു നാണിച്ച് പിന്മാറിപ്പോവും എൻ്റെ ബ്ലീഡിങ് കണ്ടാൽ. പാത്രം ഇനി ആവശ്യമില്ല ഡോക്ടറെ, എനിക്ക് പാത്രം വേണ്ട, നമുക്കത് മാറ്റാമെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു പാത്രം കളയാറായിട്ടില്ല. അപ്പോൾ ഇപ്പോൾ കുട്ടിക്ക് പിരിമുറുക്കമാണ്, പിരിമുറുക്കം മാറ്റിയാൽ മതി. ഞാൻ പറഞ്ഞു എനിക്ക് പിരിമുറുക്കമില്ല, പിരി ലൂസാണ് ഡോക്ടറെ എന്ന് പറഞ്ഞു. പോണ വഴിക്ക് ദേ ശംഖുപുഷ്പം ഞാൻ കട്ടുപറിക്കുന്ന കണ്ടിട്ട് ആ ചേട്ടൻ എന്നെ നാണം വന്നിട്ട് ആ ചേട്ടൻ കുറച്ച് പൊതിഞ്ഞു തന്നു. അപ്പോൾ എങ്ങോട്ടാണ് പോകണമെന്ന് പറഞ്ഞില്ലല്ലോ. തൃശ്ശൂർ കാസിനോ ഹോട്ടലിൽ ഇന്നലെ സന്ധ്യ ചേച്ചിയുടെ മൃണ്മയിയുടെ എക്സിബിഷൻ ലാസ്റ്റ് ഡേ ആയിരുന്നു. ഞാനില്ലാണ്ട് എന്ത് മൃണ്മയി, എന്ത് ആഘോഷം, എന്ത് എക്സിബിഷൻ. നേരെ അവിടെ എത്തി. അപ്പോൾ ഞാനിട്ട സൽവാറിൻ്റെ കാര്യം, അത് രണ്ട് വർഷം മുമ്പ് നമ്മുടെ വിദ്യ തയ്ച്ചു തന്ന കേട്ടോ, എൻ്റെ ഡാൻസ് ക്ലാസ്സിലുണ്ടായിരുന്ന. അത് രണ്ടാമത്തെ വട്ടം മറ്റോ ആണ് ഞാൻ ഇടണേന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ മാല ഇടാണ്ടാണ് വന്നത്. നമുക്കിവിടെ നിന്ന് മാല അടിച്ച് മാറ്റി കഴുത്തിലിടേണ്ടേ. സന്ധ്യ ചേച്ചി അവിടെ ഉണ്ടായിരുന്നില്ല, ഉമ്മച്ചേച്ചി സ്റ്റാളിലുണ്ട്. ഉമ്മച്ചേച്ചിയുടെ മാല ഞാൻ സൂം ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ മുഴുവൻ സന്ധ്യ ചേച്ചിനെ നോക്കിയപ്പോൾ സന്ധ്യ ചേച്ചി അവിടെയൊക്കെ തെണ്ടി നടന്ന് നമ്മുടെ ചിന്നു വന്നിട്ടുണ്ട്, സന്ധ്യ ചേച്ചിയുടെ മോള് വന്നിട്ടുണ്ട് ദുബായിൽ നിന്ന്. അപ്പോൾ ചിന്നുവായിട്ട് അവിടെ നടന്ന് ഷോപ്പിംഗ് ആണ്. ഇതാണ് നമ്മുടെ ചിന്നുകുട്ടി. അപ്പോൾ അത് എനിക്ക് പറ്റിയ മാലയൊക്കെ ഞാൻ എടുത്ത് കഴുത്തേലിട്ടു. അങ്ങനെ പിന്നെ നമ്മുടെ പട്ടിഷോയൊക്കെ അവിടെ ആരംഭിക്കേണ്ട സ്ഥിരം സന്ധ്യ ചേച്ചി എത്തിയിട്ടോ അപ്പോഴത്തേക്കും. അത് കഴിഞ്ഞിട്ട് അതേ സന്ധ്യ ചേച്ചിയുടെ കുറച്ച് ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവർ അമ്പലത്തിൽ നിന്ന് പ്രസാദം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് മുഴുവൻ ഞാനാട്ടോ തീർത്തത്. ഉച്ചയായപ്പോഴത്തേക്ക് സന്ധ്യ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് നല്ല തൈര് സാദവും മുട്ട റോസ്റ്റും അല്ല മുട്ട ഫ്രൈ ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചു. അങ്ങനെ പിന്നെ ഒരുപാട് ക്ലയൻറ്റ്സ് വന്ന ദിവസമായിരുന്നു ഇന്നലെ. സൺഡേ ആയിരുന്നല്ലോ. ഇതൊക്കെ നമ്മുടെ കുട്ടി സബ്സ്ക്രൈബേഴ്സാണ് എന്നെ കണ്ടപ്പോൾ സംസാരിച്ചതെന്നാണ്. അത് ആംഗ്ലെറ്റ് കാണിക്കാനുള്ള നമ്മുടെ ഉമ്മ ചേച്ചിയുടെ ഷോയാണ്. ഇത് അപ്പുറത്തെ സ്റ്റാളിലാട്ടോ. നിങ്ങൾക്കറിയാലോ എനിക്കിങ്ങനെയുള്ള ഐറ്റംസിനോടൊക്കെ ഭയങ്കര ഒരു ആർത്തിയാണ്. അപ്പോൾ അടുക്കളയിലത്തെ സെറാമിക് പാത്രങ്ങളും കുട്ട, വട്ടി, മുറം അങ്ങനെയുള്ള സാധനങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. ഇതിലൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ട്. അടുത്ത വീഡിയോസിലൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ. ഈ കോഴിച്ചേട്ടനൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവരുടെ കടയൊക്കെ വരുന്നത് തൃശ്ശൂർ തന്നെയൊക്കെയാണ്. അപ്പോൾ ഞാൻ അവരെയും പരിചയപ്പെട്ടിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്റ്റാളെന്ന് പറയുന്നത് അതും പിന്നെ ദേ ഇതും, അതായത് ബാഗ്സിൻ്റെ. ഞാനൊരു ബാഗ് പ്രാന്തിയാണല്ലോ, എനിക്ക് വേണ്ടിയാണ് ആ ആ ലേഡി ബാഗ് എടുത്തുകൊണ്ട് വന്നത് കേട്ടോ. നല്ല രസമുള്ള ബാഗുകളാണ്. പിന്നെ ഉമ്മച്ചേച്ചി ദേ സ്ഥിരം ഉമ്മച്ചേച്ചിക്ക് വേണ്ട സാധനങ്ങളൊക്കെ അവിടെ നടന്നോടി നടന്ന് ഒരു സൽവാറൊക്കെ സെലക്ട് ചെയ്തു. നല്ല ഭംഗിയുണ്ട് ചിക്കൻ കാരിയുടെ. പിന്നെയും ബോറടിച്ച് അവിടെ ഞാൻ കത്തി വെച്ച് ഇവരെ എല്ലാവരെയും വെറുപ്പിച്ച് അവിടെ ഇരുന്നു. അവസാനം ദേ ഞങ്ങൾ പിന്നെയും ഒരു ചിക്കനിലേക്ക് മാറി കേട്ടോ. ഇത് ഫുഡ് കോർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് വരുത്തിയ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. മൂന്ന് പീസ് ഞങ്ങൾ അർമാദിച്ച് കഴിച്ചു. ദേ പിന്നെയും പട്ടിഷോയാണ് നമ്മുടെ ഉമ്മച്ചേച്ചിയുടെ. ഉമ്മച്ചേച്ചിനെ ഈ സിനിമാ നടിയെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നും പറഞ്ഞിട്ടും ആൾക്കാർ സ്റ്റാളിലേക്ക് കയറി വരുന്നുണ്ടായിരുന്നു. അങ്ങനെ അതായത് ചിന്നുവിൻ്റെ അമ്മയാണ് കേട്ടോ, അതായത് ചിന്നുവിൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ. അത് കഴിഞ്ഞിട്ട് ദേ നമ്മൾ വീട്ടിലെത്തി ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട്. നല്ല ചിക്കൻ ഫ്രൈയും കോവക്ക ഫ്രൈയും നല്ല കുറുക്ക് കാളൻ, അതായത് ഞാൻ ഉണ്ടാക്കിയ എൻ്റെ മാമ്പഴ പുളിശ്ശേരിയും ഒക്കെ കൂട്ടി.